Hello friends, Zahra online ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബാട്ടിക് കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്ന നല്ലൊരു കളക്ഷനാണ്. നമുക്കറിയാം ബാട്ടിക്ക് അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ 290-ൻ്റെ കളക്ഷനാണ്. 190 ആണ് കേട്ടോ പെർ പീസ് റേറ്റ് വരുന്നത്. ഈ 190 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും കേട്ടോ. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം 10 പീസസ് ആണ് എടുക്കേണ്ടത്. അത് നമ്മുടെ സെഹ്റ കളക്ഷൻസിൽ നിന്നും ഏതെങ്കിലും 10 പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. അപ്പോൾ നല്ല കളക്ഷനാണ്, നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. ബാട്ടിക് കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ നമ്മുടെ അടുത്ത് ബാട്ടിക് റയോണിൻ്റെ കളക്ഷനും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. അതിൻ്റെ തന്നെ വേറെ ഡിസൈനും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസിലെല്ലാം തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ബാട്ടിക്കിൻ്റെ കളക്ഷനാണ് കേട്ടോ. ബാട്ടിക്ക് നമുക്കറിയാം എല്ലാ കാലത്തും നല്ല ഡിമാൻഡുള്ള ഐറ്റം തന്നെയാണ് ബാട്ടിക്ക്. ഇത് ബാട്ടിക് കോട്ടൺ ആണ് കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ്. ഇത് 190 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. നമ്മൾ ഓൺലൈൻ ചെയ്യുന്നുണ്ട്. പോസ്റ്റിലോ കൊറിയറോ വഴിയാണ് കേട്ടോ നമ്മൾ ഓൺലൈനായിട്ട് അയച്ച് കൊടുക്കുന്നത്. കൂടാതെ നമ്മുടെ ഷോപ്പിൽ വന്ന് നേരിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഒരു പീസ് മുതൽ എത്ര പീസ് വരെ വേണമെങ്കിലും ഷോപ്പിലും വന്നെടുക്കാം. നമ്മൾ അയച്ചു കൊടുക്കുന്നതാട്ടോ. പോസ്റ്റലാണെങ്കിലും കൊറിയർ ആണെങ്കിലും എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ ഡീറ്റെയിൽസിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.